Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആഹിലിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും കൂടി ഒന്നിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ജയരിയാണ്, പക്ഷേ ഇത് കുറച്ച് വേവ് കുറവാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസമാണ് കേട്ടോ ഇടാറ്. അപ്പോൾ ഇന്ന് കറിയായിട്ട് വെക്കുന്നത് കുക്കറിൽ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂടെ ദാ കുറച്ച് പിണ്ടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള സവാളയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചട്ടിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇടയ്ക്കൊക്കെ ഇതേപോലെ ചട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ദാ പിണ്ടി തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. സാധാരണ രീതിയിൽ വെക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കും. കൂട്ടത്തിൽ സവാളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പിണ്ടിയും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കും കേട്ടോ. കൂട്ടത്തിൽ ഇപ്പുറത്ത് ഞാൻ എന്താ പരിപ്പ് കറിയും വെക്കുന്നുണ്ട്. പരിപ്പ് കറിയും സെയിം അതേപോലെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ പരിപ്പ് കറിക്ക് കുറച്ച് ചതച്ച മുളക് കൂടി കൂടുതലിട്ട് ചേർക്കും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോകുന്നത് മൈദപ്പൊടിയുടെ അപ്പം കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ മൈദപ്പൊടിയിൽ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് നന്നായിട്ട് കലക്കിയിട്ടാണ് അപ്പം ഉണ്ടാക്കാറ്. പക്ഷെ മുട്ട തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് വെറുതെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിലോട്ടാക്കിയിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ദാ പതിവ് പോലെ തന്നെ രണ്ട് പാൻ വെച്ചിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു ഞങ്ങൾ ടൂറ് പോയി വന്നതിന് ശേഷം വീടൊക്കെ ക്ലീൻ ചെയ്തത്. അപ്പോൾ ദാ ഇതാണ് ട്ടോ ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ. ഇത് ഇന്നലെ കൊണ്ടുവന്ന് ഇവർ കൊണ്ടുവന്ന് ലോഡ് ഇറക്കിയതാണ്, ടാറ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാത്തിനും. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന അത്ര രസമായിരുന്നില്ല കേട്ടോ അവസാനിച്ചപ്പോൾ. ഒരു ദിവസം ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അവർ വേഗം നമ്മുടെ വീടിൻ്റെ ഗേറ്റിൽ കൊണ്ടുവന്നത് അങ്ങനെ ഒരു ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഷീറ്റ് കെട്ടിയിട്ട് ഒരു കാര്യമില്ല. പൊടി ആ മെറ്റൽ പൊടിക്കുന്ന പൊടിയാണ് കേട്ടോ വരുന്നത്, പുകയല്ല. ആ പൊടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ അത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവുന്നുണ്ട് കേട്ടോ. നമ്മളുടെ വീടൊക്കെ ആകെ കുളമായി. ഈ ബാൽക്കണിയിലും കംപ്ലീറ്റ് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീടാകെ കുളമായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ തലേദിവസം ക്ലീൻ ചെയ്തെല്ലാം റെഡിയായതാണ്. ഇതാ ഈ സിറ്റൗട്ട് കിടക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം പൊടി നമ്മളുടെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെന്നുള്ളത്. നമ്മളുടെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മളുടെ വീട് അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാ വീടുകളിലും ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ കൂടുതലും നമ്മുടെ വീട്ടിലാണ്. കാരണം നമ്മുടെ വീടിൻ്റെ മുന്നിലിട്ടിട്ടാണല്ലോ ഈ ചെയ്യുന്നത് മുഴുവൻ. അതുകൊണ്ട് കൂടുതൽ എഫക്റ്റ് ചെയ്തേക്കുന്നത് ഞങ്ങളെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ വീഡിയോ എടുത്താലും നേരിട്ട് കാണുന്ന ആ ഒരു എഫക്റ്റ് ഒന്നും വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്ര പുകയാണ് നമുക്ക്. അതേപോലെ ടാറും ഉരുക്കുന്നുണ്ട് കേട്ടോ ഇപ്പുറത്തെ സൈഡ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് വീട്ടിൽ ഒട്ടും നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിള്ളേർ ഭാഗ്യത്തിന് വീട്ടിലില്ല കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ട് ആലുമിനെയും കൊണ്ടുപോയി അംഗൻവാടിയിലാക്കി. ആഹിലും ക്ലാസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ അതാ ബീഫ് കറിയും പിണ്ടി തോരൻ വെച്ചത്, പരിപ്പിട്ട് ഒലത്തിയെടുത്തതൊക്കെ ദാ അതിൻ്റെ കൂട്ടത്തിലിരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി. പിന്നെ എനിക്കാണെങ്കിൽ ഇന്നലത്തെ മോരുകറി ഉണ്ട് കേട്ടോ, പൈനാപ്പിൾ ഇട്ട് വെച്ച മോരുകറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തലേന്നത്തെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലോണം കുറുകിയിട്ടുണ്ടാവുമല്ലോ. അപ്പം അത് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതാ നമ്മളുടെ വർക്ക് ഏരിയയിലെ കോലമാണ് ഈ കാണുന്നത്. വർക്ക് ഏരിയയിലൊക്കെ കംപ്ലീറ്റ് പൊടിയായിട്ടുണ്ട്. നമ്മളുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് വർക്ക് ഏരിയ വരുന്നത്. പക്ഷേ എത്രത്തോളം പൊടി വരുന്നുണ്ടെന്നുള്ളത് ഇതാ എൻ്റെ കൈ നോക്കി അറിയാൻ പറ്റും, അത്രയും പൊടിയാണ്. ഇത് നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ, ഫ്രണ്ടിലെ ബാൽക്കണിയാണ്. കംപ്ലീറ്റ് ഇതാ മെറ്റലിൻ്റെ പൊടിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ അതിന് അത്രയും ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇപ്പം ട്യൂഷൻ എന്തായാലും ഞാൻ മേളിൽ വെച്ച് എടുത്തില്ല കേട്ടോ, കാരണം റിസ്ക് എടുക്കാൻ നിന്നില്ല. മേളിൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പം ഞാൻ എന്താ താഴെ വെച്ച് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആഹിലിൻ്റെയും അമ്മൻ്റെയൊക്കെ നാളെ എക്സാം തീരുകയാണ്. ഇപ്പുറത്തിരിക്കുന്ന കുട്ടിയുടെ എക്സാം നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം വൈകുന്നേരമായിട്ട് അവരുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ട്യൂഷനൊക്കെ കഴിഞ്ഞു കേട്ടോ, ഏകദേശം നമ്മൾ സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഹസ്ബൻഡ് ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാർപ്പറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ അതാ സിറ്റ് ഔട്ട് മൊത്തത്തിലൊന്ന് കഴുകാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പോൾ ഈ ചെയറൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് വേണം കേട്ടോ കഴുകാനായിട്ട്, അത്രയും ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതിയെങ്കിലും നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ആലിമ് അംഗൻവാടി വിട്ട് വന്നപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അവനും ഇറങ്ങി. പിന്നെ ഞാൻ വഴക്കുറഞ്ഞ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. സിറ്റൗട്ട് മാത്രമല്ല, നമ്മളുടെ കാർ പോർച്ചും കിടക്കുന്ന ഒരു കോലമാണ് ഈ കാണുന്നത്. സിറ്റൗട്ട് ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറയുന്നുണ്ടായിരുന്നു, ചെടി നനക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഡെയിലി തുടച്ചു പോരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കിടക്കുന്ന ഒരു കോലം കണ്ടോ. ഇതിപ്പോൾ മെറ്റലിൻ്റെ ആ ഒരു പൊടിയായതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ കഴുകിയാലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ സോപ്പ് ഇട്ടിട്ട് കഴുകിയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. എങ്കിൽ പോലും പാണ്ട് പിടിച്ച പോലെ ഇരിക്കും കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അത് ആ ബാൽക്കണിയുടെ കോലമാണ് കേട്ടോ. ഞാനിവിടെ തുടക്കാൻ നിന്നില്ല, നേരെ അങ്ങോട്ട് വെള്ളം എടുത്ത് ഓസിട്ടിട്ട് എല്ലാ ചെടികളിലും നിലത്തൊക്കെ ആയിട്ട് ഒഴിച്ചിട്ടോ. കാരണം ചെടികളിലൊക്കെ നല്ലോണം പൊടി പിടിച്ച് ആകെ സ്പ്രെഡായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ താഴെ മേളിലൊക്കെ കംപ്ലീറ്റ് ചില്ലിലൊക്കെ പൊടിയായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദാലിമിൻ്റെ മുടി വളർന്നിട്ട് ഒരുപാട് നാളായിട്ടോ, അവൻ വെട്ടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഹസ്ബൻഡ് ട്രിം ചെയ്ത് മൊത്തത്തിൽ മൊട്ടത്തലയാക്കിയിട്ടുണ്ട്. അങ്ങനെ പനങ്ങാണ്ട് അങ്ങനെ നിന്നേച്ചേട്ടോ ചെയ്യാനായിട്ട്. അതാ നമ്മൾ ബാൽക്കണിയും സിറ്റൗട്ടും കാർ പോർച്ചൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. മതിലൊക്കെ പൊടിയുണ്ടായിരുന്നു, എല്ലായിടത്തും വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ, അല്ലാണ്ട് നമുക്ക് വർക്ക് ഏരിയയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ അതാണ് ഉച്ചയ്ക്കുള്ള പാത്രങ്ങളൊന്നും കഴുകിയില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് കഴിച്ച പാത്രങ്ങളൊന്നും കഴുകിയില്ലായിരുന്നു. കഴുകിയിട്ടും കാര്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ കഴുകി വെച്ച പാത്രത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാ കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഇത്രത്തോളം പൊടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് കഴുകി വെക്കുന്നത്? അതുകൊണ്ട് ഞാനൊന്നും കഴുകാൻ നിന്നില്ല, പണിയെല്ലാം കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ടെല്ലാം രണ്ടാമത് കഴുകി കേട്ടോ. അപ്പോൾ ഇതാ നൈറ്റാണ് കേട്ടോ. നൈറ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. മൈദപ്പൊടിയുടെ അപ്പം ദാ ഇപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ മൊരിഞ്ഞെടുത്തിട്ടുണ്ട്, മൊരിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിയും ബീഫും ആണ് കേട്ടോ. പരിപ്പ് കറി ആഹിലിനാണ്, ബീഫ് കൂട്ടില്ലല്ലോ. ദാലിമിൻ്റെ തലയൊക്കെ മുട്ടയടിച്ച് സുന്ദരനായിട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ കംപ്ലീറ്റ് സോപ്പിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ ഒന്നും കൂടി എടുത്ത് രണ്ടാമത് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദാ അവരുടെ വർക്കൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ആ പറമ്പിൻ്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മളുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന പറമ്പാണ്. ഇതിൻ്റെ ഓണർ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടെ തന്നെ എറണാകുളത്ത് തന്നെ താമസിക്കുന്നതാണ്. പക്ഷെ വല്ലപ്പോഴൊക്കെ അവർ വരാറുള്ളൂ. ഇടയ്ക്ക് വന്നാൽ വീട്ടിൽ കയറാറുണ്ട്, സംസാരിച്ച് അത്യാവശ്യം സംസാരിച്ചിട്ടൊക്കെയാണ് പോവാറ്. അപ്പോൾ ഇതാ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അവരിങ്ങനെ അങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഏരിയ ജസ്റ്റ് ഞാനൊരു വീഡിയോ കൂടി എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തു ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ടാറിങ്ങിൻ്റെ പരിപാടി അവിടെ തുടങ്ങുന്നത്. അതുമാത്രമല്ല അലക്കിയിട്ട് വെച്ച ഡ്രസ്സുകളൊക്കെ ഒന്നും മര്യാദക്ക് നമുക്ക് ഉണക്കാനൊന്നും പറ്റിയില്ല. അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.